ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് സഹായം തേടി കേരളം. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. Noble മാരിക്കാരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ മാരിക്കാരൻ, ഇപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചോ?
അരുൺ, ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ മുഖ്യമന്ത്രി pinarayi vijayanും ഒപ്പം പ്രധാനമന്ത്രി narendra modiയുമായി കൂടിക്കാഴ്ച നടത്തു നടത്തുകയാണ് ഇപ്പോൾ. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ Wayanadിന് ആവശ്യമായ പാക്കേജ് എന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരം കോടി രൂപയുടെ അടിയന്തര സഹായം കേരളം ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പ്രത്യേകിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ അടിയന്തരമായ സഹായം വേണം എന്ന് കേരളം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അത് ലഭിക്കാത്തൊരു പശ്ചാത്തലം ഉണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച ഏറെ നിർണായകമാവുകയും ചെയ്യുന്നത്. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ അനുകൂല തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നിലവിലത്തെ Wayanadിലെ സാഹചര്യം മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പ്രധാനമന്ത്രി ധരിപ്പിക്കും എന്നും നമുക്ക് അറിയാൻ കഴിയുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാ ഈ കൂടിക്കാഴ്ച ശേഷം മുഖ്യമന്ത്രി ഇതിൽ പ്രതികരിക്കുമോ എന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഡൽഹി കേരള ഹൗസിൽ നിന്നാണ് മുഖ്യമന്ത്രി ഇറങ്ങിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം പ്രതികരിക്കാതെയാണ് അങ്ങോട്ട് പോയത്. തിരിച്ചിങ്ങോട്ട് എത്തുമ്പോൾ പ്രതികരിക്കുമോ എന്നാണ് ഇനിയിപ്പോൾ അറിയാനുള്ളത്. എന്താണെങ്കിലും വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ കൂടിക്കാഴ്ചയെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് പിന്നാലെ ത്രിപുരയിൽ വലിയ തരത്തിൽ വെള്ള മഴവെള്ളപ്പാച്ചിലും അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കവും ഉണ്ടായപ്പോൾ നാൽപ്പത് കോടി രൂപയുടെ അടിയന്തര സഹായം അങ്ങോട്ട് കേന്ദ്രം നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും കേരളത്തിന് അവഗണനയാണ് ഉണ്ടായത് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് എത്തിയുള്ള ഈ കൂടിക്കാഴ്ച നടത്തുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിൽ narendra modi എത്തിയ ശേഷം ദില്ലിയിൽ മുഖ്യമന്ത്രി എത്തി കാണുന്ന ആദ്യത്തെ കൂടിക്കാഴ്ച എന്ന പ്രത്യേകത കൂടി ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്കുണ്ട്. നേരത്തെ തന്നെ കേന്ദ്രം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചീഫ് സെക്രട്ടറിയെ നേരിട്ട് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നിപ്പോൾ ഏത് തരത്തിലായിരിക്കും ചർച്ചയിൽ പുരോഗമിക്കുക എന്നാണ് കണ്ടറിയേണ്ടത്. ഏതാണെങ്കിലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരം കോടി രൂപയുടെ അടിയന്തര സഹായമാണ് ഈ വിഷയത്തിൽ കേരളം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. നേരത്തെ ദേശീയ ദുരന്തമായി ഈ വിഷയത്തെ, ഈ ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേരളം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ എം പിമാർ ഉൾപ്പെടെ ഈ ആവശ്യം നേരത്തെ പാർലമെന്റിലും അതോടൊപ്പം തന്നെ മന്ത്രിമാരെ നേരിട്ട് കണ്ടൊക്കെ ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ അതിനൊന്നും ഒരു അനുകൂല തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യമുണ്ട്. ഇന്നത്തെ കൂടിക്കാഴ്ചയിലൂടെ ഒരു അനുകൂല തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നും കേരളത്തിന് അടിയന്തര സഹായം ലഭിക്കും എന്നതാണ് പ്രതീക്ഷ. അരുൺ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ആ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയാണ്. കേരളം ആവശ്യപ്പെടുന്നത് രണ്ടായിരം കോടി രൂപയുടെ ഒരു പാക്കേജാണ്. ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി അത്രയും അധികം നാശനഷ്ടമുണ്ടായി എന്ന് സംസ്ഥാന സർക്കാർ കരുതുന്നു. കേന്ദ്രമന്ത്രിയും ഒപ്പം പ്രധാനമന്ത്രിയും ആവശ്യപ്പെട്ടതുപോലെ സംസ്ഥാന സർക്കാർ ഒരു വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കേരളത്തിനായി രണ്ടായിരം കോടി അനുവദിക്കുക.